പ്രമുഖ വ്യവസായിയും നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന്റെ വീട്ടിലും ധനകാര്യ സ്ഥാപനത്തിലും ED raid. Chennai കോടമ്പക്കത്തെ സ്ഥാപനത്തിലും കോഴിക്കോടുമാണ് പരിശോധന നടക്കുന്നത്. ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുകയാണ്. ചിട്ടിയിടപാടുകളിലെ മറവിൽ ഫെമ നിയമം ലംഘിച്ചെന്ന പരാതിയിലാണ് പരിശോധന. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. കൂടെ കോഴിക്കോട് നിന്ന് അനഘയും ചേരുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാലാണ് ചേരുന്നത്. ഗോകുൽ, ഇപ്പോൾ എങ്ങനെയാണ് ED പരിശോധന പുരോഗമിക്കുന്നത്?
EDയുടെ പരിശോധന ഇപ്പോൾ കോഴിക്കോട് അരയിടത്തുപാലത്തുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 11:30 കൂടിയിട്ടാണ് ED ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തത്. നേരത്തെ ചെന്നൈ കോടമ്പക്കത്തുള്ള ഈ ഗോകുലത്തിന്റെ സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് കോഴിക്കോടുള്ള സ്ഥാപനത്തിലും റെയ്ഡ് ആരംഭിച്ചിട്ടുള്ളത്. ഗോകുലം ഗോപാലനെ ED ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടതിനു ശേഷം ഇവിടെ വെച്ച് ചോദ്യം ചെയ്യാൻ അദ്ദേഹം സമ്മതിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യം ചെയ്യലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 11:30 കൂടിയിട്ടാണ് ഈ കോഴിക്കോട് അരയിടത്തുപാലത്തിന് സമീപത്തുള്ള ഗോകുലം മാളിനോട് ചേർന്നിട്ടുള്ള ഗോകുലം ഗ്രാൻഡിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുള്ളത്. 3 യൂണിറ്റ് അടങ്ങുന്ന കൊച്ചിയിൽ നിന്നുള്ള 3 യൂണിറ്റ് സംഘമാണ് ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ചോദ്യം ചെയ്യൽ ആരംഭിച്ചതിനു ശേഷം ഈ പറയുന്ന ഗോകുലവുമായി ബന്ധപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ ഗോകുലം ഗോപാലനോ EDയുടെ ഉദ്യോഗസ്ഥരോ ഒന്നും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. നേരത്തെ 2023 ഈ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗോകുലം ഗോപാലനെ കൊച്ചിയിൽ ED ചോദ്യം ചെയ്തിരുന്നു. കൊച്ചി യൂണിറ്റിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷമായിരുന്നു അന്ന് ചോദ്യം ചെയ്തത്. ഈ ചിട്ടി നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിദേശത്ത് നിന്ന് പണം സ്വീകരിച്ചതിൽ വലിയ ഒരു സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ, അത്തരം ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ, അതായത് ഫെമ നിയമലംഘനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും EDയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഗോകുലം ഗോപാലൻ ഉൾപ്പെടെ ആളുകൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 11:30 കൂടിയിട്ടായിരുന്നു ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ചെയ്യലും അല്ലെങ്കിൽ തെളിവെടുപ്പും ഒക്കെ ആരംഭിച്ചിട്ടുള്ളത്. 3.5 മണിക്കൂറോളം പിന്നിടുകയാണ്. ഏതു സമയത്തായിരിക്കും അവർ പുറത്തേക്ക് വരിക എന്നതിനെ സംബന്ധിച്ച കാര്യവും കൃത്യമായി വിവരം ലഭ്യമല്ല. നേരത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ സ്വകാര്യ ചാനലിന്റെ കോർപ്പറേറ്റ് യോഗവുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ സ്ഥലത്തേക്ക് ED ഉദ്യോഗസ്ഥർ എത്തുകയായിരുന്നു. ഗോകുലം ഗോപാലനെ നേരിട്ട് വിളിച്ചറിയിച്ചതിന് ശേഷമാണ് വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ ആ സ്വകാര്യ ചാനലുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ED ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്ത് തന്നെ ഇപ്പോൾ തുടരുകയാണ്.
ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഇപ്പോൾ എങ്ങനെയാണ് കോടമ്പാക്കത്തെ സ്ഥാപനത്തിലെ പരിശോധനകൾ പുരോഗമിക്കുന്നത്? എന്തെങ്കിലും നിർണായക രേഖകൾ കണ്ടെത്തിയിട്ടുണ്ടോ?
ദൃശ്യം, ഇന്ന് രാവിലെ മുതലാണ് ചെന്നൈയിലെ കോടമ്പക്കത്തുള്ള ധനകാര്യ സ്ഥാപനത്തിന്റെ ഓഫീസിൽ ഈ ED പരിശോധന ആരംഭിച്ചത്. ഇപ്പോഴും ആ പരിശോധന തുടരുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിലായി കമ്പനിയിലേക്ക് വലിയൊരു തുക നിക്ഷേപം വന്നതായും ഇത് ഒരൊറ്റ ആളിൽ നിന്നാണോ എവിടെ നിന്നാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കണ്ടെത്താൻ വേണ്ടിയാണ് ഈ പരിശോധന എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ലഭ്യമായ സൂചകങ്ങളനുസരിച്ച് ഫെമ നിയമത്തിന്റെ ലംഘനമുണ്ടായിട്ടുണ്ട്. നേരത്തെയും ഇത്തരം നിയമലംഘനങ്ങൾ ഗോകുലത്തിന്റെ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് നേരത്തെ കൊച്ചി ഓഫീസിൽ ഗോകുലം ഗോപാലനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. സമാനമായ അവസ്ഥയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. 2017 ആദായ നികുതി വകുപ്പ് ഒന്നിലധികം ശാഖകൾ റെയ്ഡ് നടത്തിയിരുന്നു. അന്ന് ഏതാണ്ട് 1000 കോടിയിലധികം വരുന്ന നികുതി വെട്ടിപ്പ് കണ്ടെത്തിയതോടെ പ്രധാന രേഖകൾ ഈ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിരുന്നു. ഇതിന്റെ ഒരു തുടർ നടപടിയാണ് ഈ പരിശോധനയെന്നും സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും റെയ്ഡ് തുടരുകയാണ്. ചില സുപ്രധാന രേഖകൾ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. കൊച്ചിയിൽ നിന്നുമുള്ള ഏതാണ്ട് 11 അംഗ സംഘ ഉദ്യോഗസ്ഥരാണ് അപ്രതീക്ഷിതമായി ചെന്നൈയിലെ കോടമ്പക്കത്തുള്ള ഗോകുലത്തിന്റെ ഓഫീസിലേക്ക് എത്തി പരിശോധന നടത്തിയത്. ഇപ്പോഴും ഈ പരിശോധന തുടരുകയാണ്. എന്താണ് ഇതിന് പിന്നിൽ എന്നുള്ളത് കൃത്യമായി ഇനിയും ലഭ്യമാകാനുണ്ട്. ഏതായാലും ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് ഈ ഫെമ നിയമത്തിന്റെ ലംഘനം തന്നെയാണ്. മാത്രമല്ല, ഈ അടുത്തിടെ വലിയൊരു തുക ഈ കമ്പനിയിലേക്ക് എത്തിയതായിട്ടുള്ള സൂചനകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരം പരിശോധനകളെന്നാണ് അറിയാൻ കഴിയുന്നത്. ദൃശ്യം.
ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്. ഗോകുലം ഗോപാലന്റെ കോടമ്പാക്കത്തെ വീട്ടിലും ഓഫീസിലും കോഴിക്കോട്ടെ വീട്ടിലുമൊക്കെയാണ് ഇപ്പോൾ EDയുടെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നത്. ഈ ചിട്ടി ഇടപാടുകളുടെ മറവിൽ ഫെമ നിയമം ലംഘിച്ചുവെന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടിടത്തുമായി ED ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്.